എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. ജഗത് ജയപ്രകാശാണ് കൂടെയുള്ളത്. ജഗത്, നമസ്കാരം.
നമസ്കാരം.
ജഗത്തെ, 50% ഇന്ത്യക്ക് മേൽ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. അതിൽ പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് സൈൻ ചെയ്തു, 3 ആഴ്ചയ്ക്കുള്ളിൽ നിലവിൽ വരികയും ചെയ്യും. ജഗത്, നോക്കൂ, 25% tariff ഇന്ത്യക്ക് മേൽ ചാർത്തിയപ്പോൾ തന്നെ നമ്മൾ അതിൽ അസ്വസ്ഥരായിരുന്നു. മാത്രമല്ല അത് നമ്മുടെ GDP വളരെ മിനിമലായി മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന ഈ 50% tariff എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, ഒരു ഡെവലപ്പിംഗ് കൺട്രിയെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവുന്നതിലപ്പുറമാണ്. അത് വലിയ രീതിയിലുള്ള റിഫ്ലക്ഷൻസ് ഇന്ത്യൻ എക്കോണമിയിൽ ഉണ്ടാക്കും. എന്റെ ചോദ്യം, ഇത് എന്തിനാണ് ചെയ്യുന്നത് എന്നതാണ്. അത് നോക്കൂ, റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ ട്രംപിന് എന്താണ് അധികാരം? ആരാണ് ട്രംപ് അത് പറയാൻ? ഈ പിഴച്ചുങ്കമൊക്കെ ചുമത്താൻ ഇതെന്താ ജന്മി കൂടെ ഭരണം വല്ലതും ആണോ?
ട്രംപിന്റെ ഈ പോളിസി, tariff പോളിസി വന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിനു മുന്നത്തെ ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് WTOയെ എങ്ങനെയും തകർത്ത ശേഷം ട്രംപിന് ഇനിയിപ്പം എല്ലാ രാജ്യങ്ങളുമായിട്ട് ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടാക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതായത് WTO ഉണ്ടായിരുന്ന സമയത്ത് അതിന് പെട്ടെന്ന് അവർക്കൊരു റൂൾസ് എൻഫോഴ്സ് ചെയ്യാൻ അവിടെ പറ്റത്തില്ലായിരുന്നു. കാരണം WTO എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ ബോഡി പോലെ ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ട്രേഡ് ഡിസ്പ്യൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് WTO ആയിട്ട് ചർച്ച ചെയ്ത ശേഷം രണ്ടുപേരും അത് WTOയുടെ ടേംസ് അനുസരിച്ച് റിസോൾവ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട. പക്ഷെ ഇപ്പൊ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അവർ ജഡ്ജിമാരെ അപ്പോയിന്റ് ചെയ്യാത്ത കാരണം WTOയുടെ പ്രവർത്തനം ഓൾമോസ്റ്റ് ഡെഡ് ആണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ WTO side line ചെയ്തുകൊണ്ട് ട്രംപ് എല്ലാ ആൾക്കാരുമായിട്ടും ഒരു ബയലാട്രൽ ട്രേഡ് ഡീല് സൈൻ ചെയ്യുക. അതായത് ഒരു ബിസിനസ് ഡീൽ എങ്ങനെയാണോ സൈൻ ചെയ്യുന്നത്, നമ്മളൊരു റിയൽ എസ്റ്റേറ്റ് ഡീല് സൈൻ ചെയ്യാൻ നേരത്ത് രണ്ടുപേര്, അത് വാങ്ങുന്ന ആളും വിൽക്കുന്ന ആളും മാത്രമേ അതിൽ ഇൻവോൾവ് ഉള്ളൂ. സ്പെക്ടേറ്റേഴ്സിനൊന്നും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഒരു ഇതുമില്ല. പക്ഷെ WTO എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കോമൺ പ്രിൻസിപ്പിളിന്റെ പുറത്ത്, ഇപ്പൊ യുണൈറ്റഡ് നേഷൻസ് വർക്ക് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ യുനെസ്കോ വർക്ക് ചെയ്യുന്ന പോലെ കുറച്ച് കോമൺ പ്രിൻസിപ്പിൾസ് വെച്ച ശേഷം ആ പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ട് വാങ്ങുന്നവനും വിൽക്കുന്നവനും അല്ലെങ്കിൽ സ്പെക്ടേറ്റേഴ്സിനും കൂടെ അതിനകത്തൊരു സ്റ്റേക്ക് ഉള്ള രീതിയിലായിരുന്നു അത് ഫോർമുലേറ്റ് ചെയ്തത്. അതിനെല്ലാം മൊത്തം തകർത്ത് തരിപ്പണമാക്കിയ ശേഷം രണ്ടുപേരും ഒരു ടേബിളിൽ അപ്പുറം ഇപ്പുറം ഇരുന്ന് ചർച്ച ചെയ്യാം. അപ്പൊ അത് ആള് വഴങ്ങാതെ വന്നു കഴിഞ്ഞാൽ അവനെ വഴങ്ങാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇന്റിമിഡേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള താരിഫുകൾ പ്രഖ്യാപിക്കുക. ട്രംപ് 25% എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം അന്ന് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, I am going to impose more penalties. അതിനർത്ഥം അങ്ങേർക്ക് തോന്നുന്ന രീതിയിലുള്ള പെനാൽറ്റി അങ്ങേര് ഇമ്പോസ് ചെയ്യും. ഇപ്പോൾ 50% ചാർജ് ചെയ്തു എന്നാണ് നമ്മളിപ്പോ ഇവിടെ സംസാരിച്ചു. ചിലപ്പോൾ അത് 100% ആക്കാം. ചിലപ്പോൾ 20 ദിവസം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം പറയും ഇത് ഒരു രീതിയിലും മോദി വഴങ്ങുന്നില്ല, മോദിക്ക് ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് 100% tariff ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഇന്ത്യക്ക് മാത്രമല്ല ചാർജ് ചെയ്തിട്ടുള്ളത്, സ്വിറ്റ്സർലാൻഡിനും ഇതുപോലെ തന്നെ ചാർജ് ചെയ്തിട്ടുണ്ട്. കാരണം സ്വിറ്റ്സർലാൻഡ് യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല. സ്വിറ്റ്സർലാൻഡിന്റെ പുറത്തും ഇതുപോലുള്ള ഒബ്നോക്ഷ്യസ് ആയിട്ടുള്ള താരിഫാണ് അദ്ദേഹം ചാർജ് ചെയ്തത്. കാരണം ഇന്ത്യയുടെ താരിഫുകൾ ഒബ്നോക്ഷ്യസ് ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് പൈശാചികമായിട്ടുള്ള ചുങ്കമാണ് ഇന്ത്യ US-ന് ചുമത്തുന്നത്. അതുകൊണ്ട് ഞങ്ങളും തിരിച്ച് US-ന്റെ ഭാഗത്ത് നിന്നും ഒരു 25% താരിഫും അതിന്റെ കൂടെ 25% പെനാൽറ്റി അടിച്ച് ഇന്ത്യക്ക് കൊടുക്കും എന്ന് പറഞ്ഞതിനകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പം കഴിഞ്ഞ ഒരു 2-2.5 വർഷമായിട്ട് ട്രംപിന്റെ പോളിസികൾ ഞാൻ നിരന്തരമായിട്ട് വാച്ച് ചെയ്യുന്നതാണ്. അപ്പം ട്രംപിന്റെ ഈ ആക്ഷനകത്ത് എനിക്ക് യാതൊരു വിധത്തിലുള്ള അത്ഭുതവും ഇല്ല. ബട്ട് അത് ഇന്ത്യ ഗവൺമെന്റ് എങ്ങനെയാണ് അതിന് ഡീൽ ചെയ്യുന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭ ഇതിനെ ഒരു വലിയൊരു വാല്യൂ പോലും കൊടുത്തിട്ടില്ല. കാരണം ട്രംപ് ഇന്റിമിഡേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ ഒരു ചൈൽഡിഷ് ആയിട്ട് കുറെ ട്വീറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് മോദി അതിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. മോദിയുടെ മൗനം ട്രംപിനെ വീണ്ടും അസ്വസ്ഥനാക്കി.
പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ജഗത്. ഇതാ രണ്ടാം ടൈമിൽ ട്രംപ് അധികാരത്തിലേറുന്ന സമയത്ത് ഇന്ത്യൻ എക്കോണമി സ്ട്രോങ് ആണെന്നും ഇന്ത്യ ഏറ്റവും മികച്ച സൗഹൃദ രാഷ്ട്രമാണെന്നും പറഞ്ഞയാൾ പ്ലേറ്റ് മാറ്റാനെടുത്തത് കുറച്ച് മാസങ്ങൾ മാത്രമാണ്. അതാണ് ചോദിക്കുന്നത്, ട്രംപിന് ഭ്രാന്താണോ എന്നാണ് ഏറ്റവും ലോക്കൽ ലാംഗ്വേജിൽ ചോദിച്ചാൽ ചോദിക്കാനുള്ളത്.
ട്രംപിന് ഭ്രാന്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. അത് ഇനി മനഃശാസ്ത്ര വിദഗ്ധനും അല്ലേ പറയാൻ പറ്റൂ. കാരണം ഞാൻ ട്രംപിന്റെ പോളിസികളും ട്രേഡ് ഡീലും ഒക്കെ എല്ലാവർക്കും കിട്ടുന്ന പോലുള്ള പോളിസി ഡോക്യുമെന്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ US അല്ലെന്നുണ്ടെങ്കിൽ നോർത്ത് അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്ത് വിശകലനം ചെയ്തിട്ടാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം നമുക്ക് കുറച്ചുകൂടെ അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാനിതിനകത്ത് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, WTO dissolve ചെയ്ത ശേഷം ഒരു ബൈലാറ്ററൽ ട്രേഡ്, ഇനി എല്ലാവരും തമ്മിൽ ഒരു ബൈലാറ്ററൽ ട്രേഡ് മാത്രമേ ഉള്ളൂ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരെ വിളിച്ചൊരു മേശയുടെ അപ്പുറവും ഇപ്പുറവും ഇരുത്തുക, സംസാരിക്കുക, ഡീൽ ചെയ്യുക. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, he's twisting the hand, കൈ പിടിച്ച് തിരിച്ച് ശരിയാക്കി അവനെ അവന്റെ സൈഡിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു ബുള്ളിങ് ടെക്നിക്കാണ് ഇത് പറയുന്നത്. കാരണം ഇവിടെയുള്ള ട്രംപിന്റെ ക്രിട്ടിക്സ് എല്ലാം പറയുന്നത് ഹീസ് എ ബുള്ളി എന്നാണ് പറയുന്നത്. ബുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഒരു കവലച്ചട്ടമ്പിയുടെ സ്റ്റൈലിൽ ഇങ്ങനെ നടന്ന ആൾക്കാരെ എന്താടാ ഞാനടാ എന്നുള്ള രീതിയിൽ ആ ഒരു സ്റ്റൈലും സംസാരവും ഒക്കെയാണ്. തീരെ റെസ്പെക്ട് ഇല്ലാതാണ് എല്ലാവരെയും അദ്ദേഹം ഡീൽ ചെയ്യുന്നത്. അത് maybe because he is a business man. ഇപ്പൊ ബിസിനസ്സിനകത്ത് അത്യ റെസ്പെക്റ്റും ഒത്തിരി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഒന്നും അദ്ദേഹത്തിന് പണ്ടേ ഇല്ല. അദ്ദേഹത്തിന്റെ വാചകങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ he use to swear on TV. So അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് his bullying ക്യാരക്ടറിന് US-ലെ ഉള്ള ആൾക്കാർക്കൊന്നും അതൊരു പുതുമയല്ല. But as a US president എന്ന് പറഞ്ഞാൽ it is unbecoming of a US president. അത് ശശി തരൂര് ട്രംപിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള ആറ്റിറ്റ്യൂഡിലും മൊത്തത്തിലുള്ള ഭാഷയിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും ഇപ്പം ഒബാമയോ അല്ലെന്നുണ്ടെങ്കിൽ ജോ ബൈഡനോ അതിന് മുന്നേ ഉള്ള പ്രസിഡൻസോ കാത്തു സൂക്ഷിച്ച ഒരു മെച്യൂരിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പ് ലാക്കിംഗ് ആണെന്ന് ശശി തരൂര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും ഇപ്പൊ അദ്ദേഹം ഈ നടത്തുന്ന ഈ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയർ എന്ന് വേണമെങ്കിൽ നമുക്ക് അസ്യൂം ചെയ്യാം. ബട്ട് സ്റ്റിൽ his policy എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലാസിക് മെർക്കൻഡൈൽ പോളിസിയാണ്, മെർക്കൻഡൈലിസമാണ് അദ്ദേഹം നടത്തുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സാധനം രണ്ടുപേർ തമ്മിൽ ഗുഡ്സുകൾ ഡീൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ട്രേഡ് ഡെഫിസിറ്റ് വന്നു കഴിഞ്ഞാൽ ആ ട്രേഡ് ഡെഫിസിറ്റ് ആർക്കാണ് വരുന്നത്? അവർ ലോസർ എന്നുള്ള ഒരു തിയറിയാണ് മെർക്കന്റൈലിസം എന്ന് പറയുന്നത്, ക്ലാസിക് മെർക്കന്റൈലിസം. ആ ക്ലാസിക് മെർക്കന്റൈലിസത്തെ ഇപ്പൊ റിവൈവ് ചെയ്ത ശേഷം ഒരു പ്രൊട്ടക്റ്റനിസം എന്നുള്ള ഒരു രീതിയിലാണ് ട്രംപ് പോകുന്നത്. കാരണം ട്രംപിന് അമേരിക്കയിലെ ലോക്കൽ മാർക്കറ്റിലുള്ള പ്ലെയേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യണം. ഇപ്പൊ GM ആയാലും ഷെവർലെ ആയാലും അല്ലെങ്കിൽ അവിടെയുള്ള ടെസ്ല പോലുള്ള കമ്പനികളെയൊക്കെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വലിയ രീതിയിലുള്ള താരിഫ് കൊണ്ടുവരുന്നത്. ഇപ്പം ഒരു ഉദാഹരണത്തിന് ഞാനിപ്പം സൂചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ US-ല് 100% താരിഫാണ് EVസിന്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രംപിന്റെ കാലത്താണ് ആദ്യമേ താരിഫ് കൊണ്ടുവരുന്നത്. ബൈഡൻ അത് 100% ആക്കി മാറ്റി. 100% ആക്കി മാറ്റിയപ്പോഴത്തേക്ക് BYDയോ അങ്ങനത്തുള്ള വലിയ ചൈനീസ് കമ്പനീസ്, ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഒത്തിരി ചൈനീസ് മാനുഫാക്ചേഴ്സ് വരുന്നുണ്ട് EV ആയിട്ട്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുണ്ട്, പല ഏഷ്യൻ ആഫ്രിക്കൻ കൺട്രീസിലും ഇപ്പം ചൈനയുടെ EVs ഇപ്പം നല്ല രീതിയിൽ പോപ്പുലർ ആവുന്നുണ്ട്. കാരണം they are cost effective. പിന്നെ അതിന്റെ റിലയബിലിറ്റി പറ്റി ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല, because almost all brands are brand new. അത് reliability on the due course of time മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ. ബട്ട് സ്റ്റിൽ അവരുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ the market അവര് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫ്ലഡ് ചെയ്യും അവരുടെ പ്രോഡക്ട്സ് വെച്ച്. അവരുടെ പ്രോഡക്ട്സ് വെച്ച് ഫ്ലഡ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു മാസീവ് സബ്സിഡീസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഗവൺമെന്റ് ആണെങ്കിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസീസ് അവർക്കൊരു മാസീവ് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പം ചൈനയിലെ നമ്മൾ ഒരു ബാങ്കിങ് സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓരോ ഇൻഡസ്ട്രീസിനും അല്ലെങ്കിൽ ഓരോ നിഷിന് വേണ്ടി അവർക്ക് പ്രത്യേക ബാങ്കിങ് സെക്ടർ ഉണ്ട്. ഇപ്പൊ ഇൻഡസ്ട്രിക്ക് വേണ്ടി ഇൻഡസ്ട്രിയൽ ബാങ്ക് ഉണ്ട്, അഗ്രികൾച്ചറിന് വേണ്ടി അഗ്രികൾച്ചറൽ ബാങ്ക് ഉണ്ട്. അപ്പൊ അങ്ങനത്തുള്ള വലിയ ഹെവിലി സബ്സിഡൈസ്ഡ് ലോൺസും സബ്സിഡിയും ഒക്കെ കൊടുക്കുന്ന സമയത്ത് മാർക്കറ്റിനെ അൺഈവൻ ആയിട്ട് ചൈനയ്ക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം മഹീന്ദ്രയോ ടാറ്റയോ ഇവിടെ EV ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ EVയെ കാട്ടി വില കുറച്ച് അതിനെക്കാട്ടി ബെറ്റർ ഓപ്ഷൻസ് ഉണ്ട് EVs ചൈനയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സംഭവിക്കുന്ന ലോസ് അവിടെ സബ്സിഡൈസ് ചെയ്ത് കൊടുക്കും ഗവൺമെന്റ്. ഇത് തന്നെയായിരുന്നു ചൈന മൊബൈൽ ഫോൺ മാനുഫാക്ചറിംഗിൽ അവർ ഇതേ മാർഗം തന്നെ നോക്കി. അതിന് പ്രിഡേറ്ററി പ്രൈസിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു ഇത് വരുമ്പോഴത്തേക്ക് അവർ കൺസ്യൂമർ ടു കൺസ്യൂമർ പ്രോഡക്ട്സ് ആണെങ്കിൽ തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ ബിസിനസ് ടു കൺസ്യൂമർ പ്രൊഡക്ട്സോ അല്ലെങ്കിൽ ബിസിനസ് ടു ബിസിനസ് പ്രൊഡക്ട്സോ ഏത് പ്രൊഡക്ട്സ് ആണെങ്കിലും അവർ ഹെവിലി സബ്സിഡൈസ് ആണ്. അവർക്ക് അതിനുള്ള മെക്കാനിസം ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു മെക്കാനിസത്തിൽ ഒരു ഓപ്പൺ മാർക്കറ്റിൽ അങ്ങനത്തെ പ്രൊഡക്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്ട്സിന്റെ കൂടെ മത്സരിക്കാനായിട്ട് പ്രൈവറ്റ് എന്റിറ്റീസിന് പറ്റാതെ വരും. അപ്പൊ ആ സാഹചര്യമാണ് ട്രംപ് മനസ്സിലാക്കിയിട്ടാണ് ട്രംപ് ചൈനയുടെ പുറത്ത് ചൈനയുടെ EVസിന് 100% tariff അടിച്ചു. അപ്പൊ ഒരു $20,000 വരുന്ന ഒരു EV ചൈനയിൽ $20,000 അല്ലെ US dollar വിലയുള്ള ഒരു EV US-ൽ കൊണ്ടുവന്നിട്ട് 20,000-ന് വിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരു 20,000 കൂടെ അതിന്റെ പുറത്ത് താരിഫ് വരുമ്പോഴത്തേക്ക് 40,000 ആവും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ $40,000 എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ EVക്ക് US-ൽ മാർക്കറ്റിൽ വിലയുണ്ട്. ഇപ്പം നമ്മൾ ടൊയോട്ടോയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഹുണ്ടായിയുടെയോ കിയയുടെയോ ഒരു EV വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ വില വരുന്നുണ്ട്, $40,000 US dollars വില വരുന്നുണ്ട്. അപ്പൊ അത് മാർക്കറ്റ് ഈവൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അപ്പം US produce ചെയ്യുന്ന EV മാനുഫാക്ചേഴ്സിനോ അവർക്കൊരു മാർക്കറ്റിൽ ഒരു കോമ്പറ്റീറ്റീവ് എഡ്ജ് കിട്ടും. But at the end of the day ഇതിനെന്താ സംഭവിക്കുന്നത് വെച്ചാൽ മാർക്കറ്റ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇന്നോവേഷന്റെ ഡെത്ത് സംഭവിക്കും. അപ്പം നോക്കുമ്പോഴത്തേക്ക് കസ്റ്റമേഴ്സിന് കൂടുതൽ ഓപ്ഷൻ ഇല്ല. അപ്പം ഉള്ള ഓപ്ഷൻ വാങ്ങിക്കാൻ കസ്റ്റമർ ബാധ്യതയാവും. അപ്പൊ ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്ക് ആ മാർക്കറ്റിൽ ഇന്നോവേഷൻ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ at the end of the day company R&D അല്ലെന്നുണ്ടെങ്കിൽ ഇന്നോവേറ്റീവ് പ്രോജക്റ്റിൽ അവർ പിന്നെ കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യത്തില്ല. അങ്ങനെ സ്പെൻഡ് ആവാതിരിക്കുന്ന സമയത്ത് മാർക്കറ്റിലോട്ട് പൈസ വരാതായി വീണ്ടും എക്കണോമി സ്റ്റാഗ്നേറ്റഡ് ആവും. ഇത് 1930s great ഡിപ്രഷന് ഈക്വലന്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുമെന്നാണ് ഇപ്പൊ ക്ലാസിക് എക്കണോമിക്സുകളെല്ലാം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചിക്കാഗോ സ്കൂൾ ആയാലും അങ്ങനത്തുള്ള ആൾക്കാരെല്ലാം അതിനെപ്പറ്റി തന്നെയാണ് ഇപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ US-ന്റെ ഒരു പവർ എന്ന് പറയുന്നത് അവരുടെ കറൻസിയാണ്, ഡോളറിലാണ് എല്ലാവരും ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡോളറിനെ മാറ്റിയ ശേഷം ബ്രിക്സ് നേതൃത്വത്തില് ഒരു പുതിയ ഒരു ഡോളർ ഇല്ലാത്ത ഒരു എക്കണോമി ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ചൈനയ്ക്ക് സർക്കുലർ എക്കണോമിയാണ്. കാരണം അവർക്ക് വേറെ ആരുടെയും സഹായം ആവശ്യമില്ല, അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അവർ തന്നെ കൺസ്യൂം ചെയ്യുന്നു. അവർക്ക് പുറത്തുനിന്ന് സാധനം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അവർ ആ ഒരു സാധനം അവരകത്തോട്ട് എടുക്കുന്നില്ല. അപ്പൊ ഇന്ത്യയും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മൾ സർക്കുലർ എക്കണോമിയിൽ നമ്മൾ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്രംപിങ്ങിന്റെ ബുള്ളിങ്ങിലൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പൊ ഞാൻ ഇത്രയും വിശദമായിട്ട് ഇത് പറയുന്നത് വെച്ചാൽ 50% tariff അടിക്കുമ്പോൾ പോലും ഇന്ത്യയും US-ഉമായിട്ടുള്ള ട്രേഡ് എന്ന് പറയുന്നത് 400 ബില്യൺ ആണ്. നമ്മളുടെ GDPയുടെ 0.4 to 0.3% മാത്രമേ വരുന്നുള്ളൂ. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ ട്രേഡ് ഡീലുകൾ സൈൻ ചെയ്യുക. പല ആഫ്രിക്കൻ നേഷൻസുമായിട്ട് നമുക്ക് ഇപ്പോഴും വലിയ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഒന്നുമല്ല, നമ്മുടെ പ്രോഡക്ട്സ് അവർക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ പൾസർ ബൈക്ക് ഈ ആഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു ബൈക്കാണ് പൾസർ ബൈക്ക്. അത് ബജാജിന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ അങ്ങനത്തെ ഉള്ള പല പ്രോഡക്റ്റുകളും നമുക്ക് ആഫ്രിക്കയിൽ കൊണ്ടുപോയി ചീപ്പായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകളൊക്കെ നമുക്ക് ചീപ്പായിട്ട് ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചൈനയുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് തന്നെ നമ്മളിപ്പം ചൈനയിൽ നിന്ന് സാധനം കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്താണ് ഇന്ത്യയിൽ വിൽക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. അത് ഇവിടെ നമ്മൾ ഒരു കാര്യവും ഫണ്ടമെന്റലി ഒന്നും നമ്മൾ മൗലികമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അത് പറഞ്ഞതിന് രാഹുൽ ഗാന്ധി കുറെ പേര് ട്രോളിയിട്ടുണ്ട്. But that is still fact. നമ്മൾ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് 100% ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫണ്ടമെന്റൽ R&D ഇവിടെ ചെയ്ത ശേഷം അവിടെ നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് നമ്മൾ അവിടെ തന്നെ അസംബിൾ ചെയ്യണം. അല്ലാതെ ചൈനയിൽ നിന്ന് ചിപ്പും മദർ ബോർഡും അതും ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ മദ്രാസിലോ അല്ലെന്നുണ്ടെങ്കിൽ നോയിഡയിലോ കൊണ്ട് ഫാക്ടറിയിലോ അസംബിൾ ചെയ്യുന്നത് അത് ഇതിന്റെ ഒരു ഫസ്റ്റ് ലൈൻ ആണ്. നമ്മൾ at least our people will get expose to those type of skills. But the next step ആയിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിവിടെ മാനുഫാക്ചർ ചെയ്ത് ഹോൾ പ്രോസസ്സ് നമ്മളിവിടെ കൊണ്ടുവരിക. ഇപ്പം
അതായത് ജഗത് പറയുന്നത് ഒരു സർക്കുലർ എക്കോണമി അല്ലെങ്കിൽ ഓൺ പ്രൊഡക്ഷൻ എന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇതിനെ ഫ്യൂച്ചറിൽ അതിനെ നമുക്ക് ഇതിന്റെ കോൺസിക്വൻസസിനെ മറികടക്കാം, അല്ലെങ്കിൽ ട്രംപിന്റെ ബുള്ളിങ്ങിനെ ഓവർകം ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിലവിലൊരു സാഹചര്യത്തിൽ അതിന് എന്തായാലും പോസിബിലിറ്റി ഇല്ല. 3 ആഴ്ചക്കുള്ളിൽ ഈ താരിഫ് വരും. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഫാർമസ്യൂട്ടിക്കൽ ഏരിയ, ഇലക്ട്രോണിക് ഏരിയയിലൊക്കെ വലിയ രീതിയിലുള്ള ലോസ് ഇന്ത്യക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ എന്താണ് ഇതൊരു ഷോർട്ട് ടൈം ആയിട്ടുള്ളൊരു ഇന്ത്യ നേരിടാൻ പോകുന്ന കോൺസിക്വൻസ് എന്താണ് ഈ ചെറിയൊരു കാലയളവ്?
ഷോർട്ട് ടൈം കോൺസിക്വൻസിന്റെ കാര്യം നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ NSA Ajit Doval റഷ്യയിൽ ഒരു വിസിറ്റിലാണ്. അതിനുശേഷം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് മോദി ചൈന വിസിറ്റ് ചെയ്യുന്നുണ്ട് ഈ വർഷം. അതൊരു വളരെ ഇമ്പോർട്ടന്റ് ബ്രേക്ക് ത്രൂ ആണ്. എനിക്ക് തോന്നുന്നു ഗാൽവാൻ ഫൈറ്റിന് ശേഷം, ക്ലാഷിന് ശേഷം നമ്മൾ മോദി ഒരിക്കലും ചൈന വിസിറ്റ് ചെയ്തിട്ടില്ല. ലാസ്റ്റ് വിസിറ്റ് എനിക്ക് തോന്നുന്നു 7 വർഷം മുന്നേ 2018 നടന്നതാണ്. അതിനുശേഷം മോദി ഇപ്പം വിസിറ്റ് ചെയ്യുക. അതിനുശേഷം ഒത്തിരി അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, മോദി അത് ഒഴിവാക്കുമായിരുന്നു, because we were in a cold war with China. But ഇപ്പോൾ ഈ പല US-ലുള്ള പല കൺസർവേറ്റീവ് ഈവൻ എക്കണോമിസ്റ്റുകൾ പോലും പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഈ ചൈനയും ഇന്ത്യയുമായിട്ട് നടക്കാൻ പോകുന്ന ഒരു പീസ് ട്രീറ്റി അല്ലെന്നുണ്ടെങ്കിൽ ചൈനയും ഇന്ത്യയായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടെൻഷൻസ് മാറ്റി അത് ട്രംപിന്റെ മാത്രം അവകാശമാണ്. ട്രംപ് അതിന് വേണ്ടിയിട്ട് ട്രംപിന് നോബൽ പ്രൈസ് കൊടുക്കണം എന്നാണ് ഇപ്പം ഒരാൾ സർക്കാസ്റ്റിക് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അത് എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് തമ്മിലുള്ള ടെൻഷൻ തീർത്തേനല്ല, ഇപ്പൊ ചൈന ഇന്ത്യയായിട്ടുള്ള ടെൻഷൻ തീർത്തേനായിരിക്കും മിക്കവാറും ട്രംപിന് നോബൽ പ്രൈസ് കിട്ടുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഇപ്പൊ ചൈന ഇന്ത്യയായിട്ട് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ രീതിയിൽ കോപ്പറേറ്റ് ചെയ്യാം. കാരണം നമ്മളിപ്പം US കാനഡയോ ചാർജ് ചെയ്യുന്ന പോലെ 100% താരിഫും നമ്മൾ EVസിന്, ചൈനീസ് EVസിന് ചാർജ് ചെയ്യുന്നില്ല. നമ്മുടെ മാർക്കറ്റിൽ നല്ല രീതിയിൽ ചൈനീസ് EVs വരുന്നുണ്ട്. BYD പോലുള്ള കമ്പനികൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അവരിപ്പോ 5-6 വർഷമായിട്ട് ഇന്ത്യയിലുണ്ട്. അവരുടെ പ്രോഡക്ട്സ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ പറയാൻ പറ്റൂ. ബട്ട് സ്റ്റിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള EVs നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഒരു 15-20 ലക്ഷം രൂപയ്ക്ക് നല്ല EVs ചൈനയിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന് കിട്ടുന്നുണ്ട്. അത് നല്ല ഇത് EVയുടെ മറ്റുള്ള ഒരു ലൈഫും ലോങ്ജിവിറ്റിയും ബാറ്ററിയും കപ്പാസിറ്റിയും ഒക്കെ അതൊക്കെ മറ്റൊരു ഇതാണ്. അറ്റ്ലീസ്റ്റ് മാർക്കറ്റിൽ ആ സാധനം ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇന്നോവേഷൻ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടോ, ഇപ്പൊ മഹീന്ദ്ര ആണെങ്കിലും ടാറ്റ ആണെങ്കിലും എന്തുകൊണ്ടാണ് അവർ ബെറ്റർ മോഡൽസ് ഇറക്കുന്നത്? ചൈനീസ് EV ആയിട്ട് കോമ്പീറ്റ് ചെയ്യാനാ. നമ്മൾ മാർക്കറ്റ് ചൈനീസ് EVക്ക് അത് കൊട്ടിയടച്ചു കഴിഞ്ഞാൽ ടാറ്റയുടെ നെക്സോൺ തന്നെ മറിച്ചും തിരിച്ചും ബാറ്ററി വെച്ച് അവരിവിടെ വിൽക്കും. ബട്ട് ചൈനീസ് EVകൾ ഇവിടെ ബെറ്റർ EV വന്നതോടുകൂടി അവർക്ക് പുതിയ ബെറ്റർ മോഡലുകൾ കൊണ്ടുവരണം. അതായത് ഉള്ള മോഡലിനകത്ത് ഇപ്പം ടിഗോറിനകത്തോ നെക്സോണിനകത്തോ ബാറ്ററി കയറ്റുന്നതിനെക്കാട്ടിയും പുതിയ ഒരു EV only model കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഇന്നോവേറ്റ് ചെയ്യുന്ന ശക്തിയാണ് ഈ ചൈനയിൽ നിന്ന് വരുന്ന പ്രോഡക്ട്സുകൾ. അപ്പൊ ആ ഒരു ഫാക്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ ചൈനയുമായിട്ട് നമ്മൾ സഹകരിക്കുക, പറ്റുന്ന മേഖലയിലെല്ലാം നമ്മൾ സഹകരിക്കുക. നമ്മൾ ഇവിടുന്ന് R&Dക്ക് വേണ്ടിയിട്ട് അവർ കൂടുതൽ നമ്മൾ ടൈസ് ഡീപ്പൻ ചെയ്യുക. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഓൾമോസ്റ്റ് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ industrial manufacturing, heavy machinery manufacturing, ship building, അതിനകത്തൊക്കെ ചൈന വളരെ ഫാർ ബെറ്റർ ആണ്. അതായത് നമ്മളൊരു കമ്പാരിസൺ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു US-ന് വെച്ച് നോക്കുമ്പോൾ 350 times China is capable of ship building. അത്രയും, അതായത് യുഎസിൽ ഒരു ദിവസം ഒരു കപ്പൽ ഉണ്ടാക്കുകയാണെങ്കിൽ ചൈനയ്ക്ക് 350 കപ്പൽ ഉണ്ടാക്കും എന്നുള്ളത് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. അതിന്റെ ലിറ്ററൽ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അത്രയും കപ്പാസിറ്റി ഉണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം.
മനസ്സിലായി, മനസ്സിലായി.
പിന്നെ അത് മാത്രമല്ല, ചൈനയുടെ എല്ലാ കപ്പലുകളും, ചൈന ഉണ്ടാക്കുന്ന എല്ലാ കപ്പലുകളും അതൊരു സിവിലിയൻ മിലിറ്ററി ഡ്യുവൽ പർപ്പസ് ഷിപ്പുകളാണ്. ഇപ്പം ചൈനയുടെ ഒരു കാറ് കൊണ്ടുപോകുന്ന ഒരു കപ്പൽ നാളെ ചൈന പറയുകയാണ് നമ്മളിപ്പം യുഎസുമായിട്ട് യുദ്ധത്തിലാണ്, പെട്ടെന്ന് തന്നെ ഈ കപ്പലുകളെല്ലാം യുദ്ധ ടാങ്കുകളോ യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മിലിറ്ററി എയർക്രാഫ്റ്റ് ക്യാരിങ് വെഹിക്കിൾ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലോജിസ്റ്റിക്കുകൾ നല്ല രീതിയിൽ ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ചൈനീസ് വെസലുകളുണ്ട്.
മൾട്ടിപർപ്പസിംഗ് ആണ്, അതായത് ആ രീതിയിൽ അവര് എക്വിപ്ഡ് ആണ്.
അതെ, ഹൈബ്രിഡ് കപ്പാസിറ്റിയാണ് ചൈനയ്ക്കുള്ളത്. അവരുടെ ഏത് സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറും ഒരു at a point of time they can be converted into a military infrastructure. അതാണ് ചൈനയുടെ ഏറ്റവും വലിയ വിജയം. കാരണം ചൈന എല്ലാ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്ന ഒരു ശത്രുവായിട്ടാണ് ചൈന നോക്കിക്കാണുന്നത്. അതിപ്പം അർത്ഥശാസ്ത്രത്തിൽ ചാണക്യൻ പോലും പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ അയൽക്കാരൻ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പൊ അത് മനസ്സിൽ വെച്ച ശേഷം നമ്മൾ സ്ട്രാറ്റജികൾ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയൽക്കാരുമായിട്ട് ഒരു റെസ്പെക്ടബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോകാം. നമുക്കറിയാം നീ എന്റെ ശത്രുവാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനത്തുള്ള ഒരു സാഹചര്യം. ഇപ്പം അമേരിക്ക നമ്മളായിട്ട് ബോർഡർ ഒന്നും ഷെയർ ചെയ്യുന്നില്ല. നമ്മൾ അമേരിക്കയിലായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിട്ട് വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പം പ്ലേറ്റ് മാറ്റുന്നത്. അല്ലെ ട്രംപിന്റെ നേതൃത്വത്തിൽ ഇപ്പം വന്ന് ഈ പ്ലേറ്റ് മാറ്റി ട്രംപിന് ഇപ്പം മനുഷ്യ അക്യൂസ് ചെയ്ത പോലെ ട്രംപിന് പ്രാന്താണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ബട്ട് ട്രംപ് നോക്കുന്നത്, ട്രംപ് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നല്ല നമ്മളിവിടെ വിശകലനം ചെയ്യേണ്ടത്. ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് അയാൾ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം, അത് പ്രൂവ് ചെയ്യുന്നത് കാലമാണ്. അത് നമുക്ക് പോകെ പോകെ നമുക്ക് അറിയാനേ പറ്റും. ബട്ട് ട്രംപ് പറഞ്ഞിട്ടുള്ള പല വാഗ്ദാനങ്ങളും പൊള്ളയാണെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ലേറ്റർ ഉദാഹരണമായിരുന്നു ഇപ്പം ഈ ഇടയ്ക്ക് ഒരു 2 ദിവസം മുന്നേ ആണെന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒരു ലേഖകൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു മണിക്കൂർ കൊണ്ട് നിർത്തുന്നു അല്ലെ ഒരു ദിവസം കൊണ്ട് നിർത്തും എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ 6 മാസമായില്ല, എന്താ സംഭവിക്കുന്നത്?
യുദ്ധം നിർത്തും.
അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, അത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി വലിയ ടഫാണ് അവിടുത്തെ സിറ്റുവേഷൻ. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പുള്ളി ഇപ്പം വിചാരിക്കുന്നുണ്ട് വളരെ ഈസി ആയിട്ട് ഇന്ത്യയെ മാനിപ്പുലേറ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു 50% tariff അടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഭരണാധികാരികളെല്ലാം അവിടെ ചെന്ന് ട്രംപിന്റെ കാല് പിടിക്കുന്നു. That is not going to happen. India അതിന് പകരം മറ്റുള്ള രീതിയിൽ ആക്സസ് ആണ് നോക്കുന്നത്. ഇപ്പൊ ഫ്രാൻസുമായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എല്ലാ യൂറോപ്യൻ കൺട്രീസുമായിട്ട് നമ്മളൊരു ട്രേഡ് ഡീൽ അങ്ങ് ഉണ്ടാക്കും. അപ്പൊ നമ്മളിനി ട്രംപ് ഡിസ്റിഗാർഡ് ചെയ്യാണ് WTO. So why should we regard WTO? We should also ditch WTO and do all the bilateral relationship. അത് നമ്മൾ പോയ ശേഷം നമുക്ക് ആരെയാണ് ആവശ്യം, നമ്മുടെ പ്രോഡക്ട്സ് എവിടെയാണ് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ സൂചിപ്പിച്ചു, എന്താണ് ട്രംപ് ചെയ്യാൻ പോകുന്ന 50% താരിഫിൽ നമുക്ക് ഇവിടെ ബാധിക്കാൻ പോകുന്ന products, medical products, pharmaceutical products, പിന്നെ ഒരു പരിധി വരെ small micro medium industry based ആയിട്ടുള്ള പ്രോഡക്ട്സ്, തുണികൾ, ജ്വല്ലറി, ഇങ്ങനത്തുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് ബാധിക്കാൻ പോകുന്നത്. ഈ ബാധിക്കപ്പെടുന്ന സാധനങ്ങളെ നമ്മൾ വേറൊരു ബയ്യർ കണ്ടുപിടിച്ച് ആ ബയ്യറിന് കൊടുത്താൽ മതി. അപ്പം കാര്യം കഴിഞ്ഞില്ലേ? നമുക്ക് വേറൊരാളെ കണ്ടുപിടിച്ചൊരു ട്രേഡ് ഡീൽ സ്ട്രൈക്ക് ചെയ്യേണ്ട സമയം മാത്രമേ നമുക്ക് ഇതുള്ളൂ. ആ സമയത്തിനുള്ളിൽ ഈ പ്രോഡക്ട്സ് ഈ 20 ദിവസത്തിനുള്ളിൽ ഒന്നോ രണ്ടോ ട്രേഡ് ഡീലേഴ്സിന് കണ്ടുപിടിച്ച ശേഷം അവർ നല്ലൊരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പ്രോഡക്ട്സ് ഒക്കെ ഇപ്പം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, സ്വിറ്റ്സർലാൻഡ് US ആയിട്ട് ഒരു ടെൻഷൻ ഇപ്പം തന്നെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ why don't we approach Switzerland and tell that please take our medicine? ആർക്കാണ് മെഡിസിൻ വേണ്ടത്? ഇന്ത്യക്കുള്ളത്രയും generic medicine capacity, manufacturing capacity ലോകത്ത് ആർക്കും ഇല്ല. India is number 1 in generic medicines. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സൺഫാർമ ഓൾമോസ്റ്റ് വേൾഡിൽ തന്നെ ഒരു നമ്പർ 1 കമ്പനിയാണ്. അവരുടെ സ്ട്രോങ് ഹോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറിക് മെഡിസിൻ ആണ്. സൺ ഫാർമ എടുക്കുക, സിപ്ല എടുക്കുക, ഗ്ലെൻമാർക്ക് എടുക്കുക, ഇഷ്ടംപോലെ കമ്പനികളുണ്ട് ജനറിക് മെഡിസിൻ മാനുഫാക്ചർ ചെയ്യുന്നത്. അവർക്കെല്ലാം കുറച്ചുകൂടെ ഒന്ന് ഈ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആണ്. ഇപ്പൊ FDA പോലത്തുള്ള സ്റ്റാൻഡേർഡ്സ് അല്ല യൂറോപ്പിന്. യൂറോപ്യൻ സ്റ്റാൻഡ് ഇപ്പൊ FDAക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനെക്കാട്ടും ബെറ്റർ ക്വാളിറ്റി മെഡിസിൻ ഉണ്ടാക്കി നമുക്ക് യൂറോപ്യനും കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അങ്ങനത്തുള്ള നമ്മുടെ പോളിസി ടീക്ക് ചെയ്യുക, നമ്മൾ we need to be open. അപ്പൊ നമ്മൾ ഓപ്പൺ ആയ ശേഷം ഈ ഒരു പുതിയ മാറുന്ന വേൾഡിന് വേണ്ടി നമ്മൾ കുറച്ചുകൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഈ ലോകത്ത്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ ബ്രിക്സിന്റെ നേതൃത്വത്തിൽ ഇപ്പം ഒപ്പമുള്ള ടോട്ടൽ വേൾഡ് GDPയുടെ 40% ഇപ്പം ബ്രിക്സിന്റെ കയ്യിലാണ്. G7 എന്നുള്ളത് വെറും 28% മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യം നമ്മൾ നോക്കണം. അപ്പം ബ്രിക്സ് ഒരു വലിയ ശക്തിയാണെന്നുള്ളത് ഈവൻ വെസ്റ്റേൺ വേൾഡിലെ ആൾക്കാർ പോലും ഇപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ട്രംപിന്റെ ഈ ഒരു പ്രവൃത്തി കാരണം സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ബ്രിക്സ് കൂടുതൽ ശക്തപ്പെടും. ഇപ്പൊ ചൈനയ്ക്ക് താരിഫ് അടിച്ചു കൊടുത്ത് 100%, റഷ്യ ആയിട്ട് യുദ്ധത്തിലാണ്, ഇന്ത്യയെ വെറുപ്പിച്ചു, ബ്രസീലിന് ഓൾറെഡി 100% tariff അടിച്ചു കൊടുത്തു. പിന്നുള്ള South African president White ഹൗസിൽ ചെന്നപ്പോൾ അവിടെ നടന്ന തെറിവിളി നമ്മൾ ലൈവ് കണ്ടതാ. അപ്പൊ ഈ പ്രധാനപ്പെട്ട 5 ബ്രിക്സ് രാജ്യങ്ങളെ ഇപ്പം ട്രംപ് വെറുപ്പിച്ചിരിക്കുകയാണ്. അപ്പം മാനേജർ സൂചിപ്പിച്ച തന്നെ പോലെ നമുക്ക് വേണേൽ പറയാം, ഇയാൾക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു ഭ്രാന്ത് വന്നെന്നാ തോന്നുന്നത്. ബട്ട് ക്ഷമിക്കണം, ട്രംപ് ആരാധകരുണ്ടേ പൊങ്കാലി ഇടരുത്. ബട്ട് ഞാൻ പറയുന്നത് ഇത് അത്ര നല്ലതല്ല. ബട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എപ്പോഴും ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യും. ചൈന ഓൾറെഡി ഒരു സെൽഫിഷ് ആയിട്ടുള്ള ഇൻട്രസ്റ്റുകൾ മാത്രം പർസ്യൂ ചെയ്യുന്ന ഒരു രാജ്യമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആരെയും റഷ്യക്ക് ആവശ്യമില്ല. കാരണം റഷ്യ ഓൾമോസ്റ്റ് ഒരു സർക്കുലർ എക്കണോമിയാണ്. ബട്ട് ഇത്രയും പോപ്പുലേഷൻ ഒന്നും റഷ്യക്കില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം എനർജി ഒന്നും പുറത്തുനിന്ന് ആവശ്യമില്ല. അവരുടെ കയ്യിൽ ആവശ്യത്തിന് എനർജി ഉണ്ട്, മിലിറ്ററി ഉണ്ട്, മിലിറ്ററി യുറേനിയം പോലുള്ള ക്രിട്ടിക്കൽ എലമെന്റ്സ് ഉണ്ട്. റഷ്യയെ സംബന്ധിച്ച് ഒന്നും ആവശ്യമില്ല, പുറത്തുനിന്ന് ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഫുഡ് മെറ്റീരിയൽസ് എല്ലാം അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവരൊരു സൈലന്റ് പാർട്ണറായിട്ട് ഇരുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം ട്രംപ് എത്ര വിരട്ടിയാലും പുടിനെ അനക്കാൻ തന്നെ കാരണം തന്നെ they don't need energy, they don't need minerals, they don't need technology, they don't need weapons, they need nothing from the West or US. So they can do whatever they want. But ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ തന്നെ we need energy, we need weapons. അപ്പം നമ്മൾ പിന്നെ we need to sell our products also. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് ഇതിനെ ശരിക്കും വർക്ക് ചെയ്യേണ്ടി വരും. ഇനിയുള്ള 20 ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ഡിപ്ലോമാറ്റ്സും IFSO എന്തൊക്കെ ഡിപ്ലോമാറ്റ്സ് ഉണ്ടോ, അംബാസിഡേഴ്സ് എല്ലാവരും ശരിക്കും പണിയെടുക്കേണ്ടി വരും. ഈ ഉറങ്ങിയിരുന്നിട്ടൊന്നും കാര്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ $400 ബില്യൺ ആ ഒരു ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ GDPയിൽ കുറച്ച് സ്ലോ ഡൗൺ ആവും. പക്ഷേ ട്രംപ് പറഞ്ഞ പോലെ ഡെഡ് എക്കണോമി ഒന്നും അല്ല ഇന്ത്യയുടേത്. India is thriving and India is going to become bigger. But even Trump റഷ്യയുടെ ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞു, but Russia don't need anything. ഇത്രയൊക്കെ തെറി വിളിച്ചാലും നാച്ചുറൽ ഗ്യാസും അതും ഇതുമെല്ലാം റഷ്യയിൽ നിന്ന് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ യൂറോപ്പിലുള്ളവരെല്ലാം ഫ്രീസ് ചെയ്ത് മരിച്ചു പോകും വിന്റർ ആകുമ്പോൾ. അതിൽ യാതൊരു സംശയവുമില്ല. ജയശങ്കർ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടായിരുന്നു. ആദ്യം ഈ യുദ്ധം ഉണ്ടായ സമയത്ത് ഇതുപോലത്തെ ഉള്ള ഒരു അക്യൂസേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യ ഗ്യാസ് വാങ്ങിക്കുന്നു, അല്ലെ ഇന്ത്യ പെട്രോളിയം വാങ്ങിക്കുന്നു. അപ്പം ജയശങ്കർ പറഞ്ഞതാണ്, ഞങ്ങൾ ഒരു മാസം വാങ്ങിക്കുന്ന സാധനം നിങ്ങൾ ഒരു ഉച്ച കൊണ്ട് നിങ്ങൾ കത്തിച്ച് തീരും ഒരു വിന്റർ പീരീഡിൽ. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങളെ ലെക്ചർ അടിക്കാൻ പറ്റരുത്. Europe's problems may be world's problem, but world's problems are not Europe's problems ആണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ യൂറോപ്പിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ പ്രശ്നമാണ്. ഇന്ത്യയുടെ പ്രശ്നം ഇന്ത്യയുടെ മാത്രം പ്രശ്നമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യയുടെ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളത് അത് നമ്മളുടെ നേതാക്കന്മാരും നമ്മുടെ ആൾക്കാരും തീരുമാനിക്കുക. ട്രംപ് ട്രംപിന്റെ പ്രശ്നം അവിടെ സോൾവ് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും കണ്ടറിയണം കോശി എന്താണ് സംഭവിക്കുക എന്നുള്ള സിനിമാ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നോക്കണം എന്താണ് ഇതിന്റെ കോൺസിക്വൻസസ്. ഇന്ത്യ ഒരു സർക്കുലർ എക്കോണമി എന്ന രീതിയിലേക്കൊന്നും വളരാൻ പൊട്ടൻഷ്യൽ അത്ര അധികം ചൈനയെ പോലെ ഇല്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതെ ഒരു സാഹചര്യത്തിൽ എന്തായാലും ഇതിനെ അതിജീവിക്കാൻ ജയശങ്കറും ഇന്ത്യയുടെ IFS ഉദ്യോഗസ്ഥരും മോദിയും അടങ്ങുന്ന വലിയൊരു ടീം അതിന് പണിപ്പുരയിലാണെന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇതിനേക്കാൾ വലുതൊക്കെ അതിജീവിച്ചതല്ലേ, നമുക്ക് കണ്ടറിയാം. എന്തായാലും ഒരുപാട് നന്ദി ജഗത് സംസാരിച്ചത്. Thank you so much.
Thank you.